Hello guys, welcome back to my YouTube channel Deutsch stories. അപ്പോൾ സോ ഇന്ന് ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്ന ഒരു കുട്ടി ട്രാവൽ വ്ലോഗുമായിട്ടാണ്. ഫ്ലോറൻസ് ഓൺ the എൽബ് എന്നറിയപ്പെടുന്ന ഈസ്റ്റേൺ ജർമ്മനിയിലെ തന്നെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിറ്റിയിലേക്കാണ് നമ്മളിന്ന് പോകുന്നത്, ഡ്രെസ്ഡൻ. ഈ ഒരു സിറ്റിയെ പറ്റി പറയുകയാണെങ്കിൽ കൾച്ചറലായിട്ടും ആർക്കിടെക്ചറലായിട്ടും വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മോണമെൻറ്റ്സും കാര്യങ്ങളും എല്ലാമാണ് ഈ സിറ്റിയിലുള്ളത്. നമ്മുടെ വേൾഡ് ഫേമസ് ആയിട്ടുള്ള ഫ്രോയൻ കിർച്ചയും അതുപോലെ തന്നെ സ്വിംഗർ പാലസും എല്ലാം ഈ ഒരു ഡ്രസ്സനിലാണുള്ളത്. So come along us and we can discover Dresden together. Bye. Come.
So നമ്മൾ കെനിക്സ് വുസ്റ്റർഹൗസൻ ബാനോഫിൽ നിന്നിട്ടാണ് പോകുന്നത്. നമുക്കപ്പോൾ ബാനോഫിൻ്റെ അകത്തേക്ക് പോകാം. ഓപ്പോസിറ്റ് സൈഡിലാണ് ട്രാക്ക് ഉള്ളത്. നമ്മുടെ ട്രെയിൻ വരുന്നുണ്ട്. ട്രെയിൻ ഓൾറെഡി ഒരു വൺ അവർ ലേറ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തായ ഈ ബാനോഫ് ആയതുകൊണ്ട് തന്നെ വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. ഫൈനലി നമ്മുടെ ട്രെയിൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ട്രെയിനിൻ്റെ അകത്തേക്ക് കയറാം. അപ്പോൾ നമ്മൾ ഈ ട്രെയിനിലാണ് സെൻറ്റൻബർഗിലേക്ക് പോകുന്നത്. അവിടെ നിന്നിട്ടാണ് നമുക്ക് ഡ്രസ്ഡനിലേക്കുള്ള കണക്ഷൻ ട്രെയിൻ ഉള്ളത്. ഓൾമോസ്റ്റ് ഒരു ഫോർ അവേഴ്സിൻ്റെ ജേണിയാണ്. അങ്ങനെ ഞാൻ ട്രെയിനിൻ്റെ അകത്തേക്ക് കയറി. ഇനി സീറ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ടാസ്ക്. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ മനസ്സിലായത് ഓൾമോസ്റ്റ് ട്രെയിനിൻ്റെ സീറ്റ്സൊക്കെ ഫില്ലാണ്. വീക്കെൻഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഞാൻ സീറ്റ് കണ്ടുപിടിക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാനൊരു സീറ്റ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങൾ നമുക്ക് ഡ്രസ്ഡനിൽ ചെന്നിട്ട് കാണാം.
സോ നമ്മൾ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്, സ്വിംഗർ പാലസ്. ഇതാണ് സ്വിംഗർ പാലസ്. അപ്പോൾ ഈ പാലസിനെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ജർമ്മനിയിലെ ബൊറേക്ക് സ്മാരകങ്ങളിലത്തെ ഏറ്റവും one of the most important ആയിട്ടുള്ളൊരു പാലസ് ആണ് ഇത്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എന്താ ആയിരത്തി എഴുന്നൂറുകളിൽ ഓഗസ്റ്റസ് the strong എന്ന് പറയുന്ന രാജാവ് അവരുടെ റോയൽ സെലിബ്രേഷൻസിനും അതുപോലെ തന്നെ ഗ്രേറ്റ് ആയിട്ടുള്ള പാർട്ടീസിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ഒരു കൊട്ടാരം നിർമ്മിച്ചത്. അപ്പോൾ ഈ കൊട്ടാരത്തിൻ്റെ അകത്തായിട്ട് ധാരാളം പവലിയോൺസും അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക സയൻറ്റിഫിക് ആയിട്ടുള്ളതും മാത്തമാറ്റിക്കൽ ആയിട്ടുള്ള ഇൻസ്ട്രുമെൻസും നിറയെ ആർട്ട് വർക്കുമാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ ഈ ആർട്ട് വർക്കും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു സിക്സ് യൂറോ നമ്മൾ ടിക്കറ്റ് ആയിട്ട് എടുക്കണം, ഇതിനുള്ളിൽ എൻട്രി ടിക്കറ്റ്. അല്ലാണ്ട് ബാക്കിയുള്ളതൊക്കെ നമുക്ക് എന്താണ് നോ ഫീ ആണ്. ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള മോണുമെൻറ്റ്സും അതുപോലെ ഈ ഹിസ്റ്ററി ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇതൊരു നല്ല സ്പോട്ടാണെന്ന് ഞാൻ പറയുന്നു. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കൊട്ടാരം നമ്മുടെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ ഹെവിലി ഡാമേജ് ആയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ റീകൺസ്ട്രക്ട് ചെയ്തിട്ടാണ് നമ്മൾ ഇന്ന് ഈ കാണുന്ന നിലയിൽ ആയിരിക്കുന്നത്. സോ നമുക്ക് ഈ സ്വിംഗർ പാലസിന്റെ ബാക്കി വിശേഷങ്ങൾ ഉള്ളിൽ ചെന്നിട്ട് കാണാം. Let's go.
ഇപ്പോൾ ഈ പാലസ് കുറേ സ്ഥലങ്ങളിലായിട്ട് ഇപ്പോൾ കുറേ പണി നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത് റിനോവേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവർ. സോ അതിൻ്റെ ഭാഗമായിട്ടാണ് കുറേ ഏരിയകളൊക്കെ നമുക്ക് എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിരിക്കുകയാണ്. സോ കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഇത് ഹോൾ റിനോവേറ്റ് ചെയ്ത് അവർ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും. സോ ഇവിടെ കണ്ടില്ലേ, ഇങ്ങനെ എൻട്രി റെസ്ട്രിക്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ് ഈ കാണുന്നത്. പിന്നെ ഞാനിവിടെ വന്നപ്പോൾ ശ്രദ്ധിച്ചൊരു കാര്യമാണ്, നമുക്ക് നേരെ നോക്കിയാൽ ഒരു ക്ലോക്ക് കാണാൻ പറ്റും. ആ ക്ലോക്ക് എല്ലാ അരമണിക്കൂർ കൂടുമ്പോഴും ഇങ്ങനെ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അതെനിക്ക് വളരെയധികം ഒരു ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നി. അതുപോലെ തന്നെ നമ്മുടെ ഈ ഓരോ ഇതെടുത്താലും കാണാൻ പറ്റും, ഓരോ വാളിലും ഓരോ ഓരോ ആർട്ട് വർക്കുകളാണ് അവർ ചെയ്തിട്ടുള്ളത്. സോ എനിക്കിതിൻ്റെ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ അറിയാൻ ഇഷ്ടപ്പെടുന്ന ആളായത് കൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു പ്ലേസ് വളരെയധികം ഇഷ്ടപ്പെട്ടു.
ഇതാണ് നമ്മുടെ സ്വിംഗർ പാലസിൻ്റെ കോർട്ട്യാർഡ് ഏരിയ. ഈ ഒരു കോർട്ട്യാർഡ് ഏരിയ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാല് സൈഡും കവേർഡായിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പോൾ ഈ ഒരു സ്പേസിൽ ആണ് പണ്ട് ഈ റോയലായിട്ടുള്ള സെലിബ്രേഷൻസും ഫെസ്റ്റിവൽസൊക്കെ നടന്നിരുന്നു എന്ന് പറയുന്നത്. ഇപ്പോൾ ഈ ഒരു ഏരിയ ഫുള്ള് റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന നടന്നുകൊണ്ടിരിക്കുകയാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ സ്വിംഗർ പാലസിൻ്റെ ഒരു മെയിൻ എൻട്രൻസ്. ഇതിനെ നമ്മൾ Crown Gate എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ക്രൗൺ ഗേറ്റിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് എഴുത്തുകൾ കാണാൻ സാധിക്കും. ഇത് സ്വർണം കൊണ്ടിട്ട് ലാറ്റിൻ ലിപികളിൽ എഴുതിയിട്ടുള്ള എഴുത്തുകളാണ് അവിടെ മുകളിലുള്ളത്. ഇവിടുത്തെ രാജാവായിട്ടുള്ള ഓഗസ്റ്റ് the strong എന്ന് പറയുന്ന അദ്ദേഹം അദ്ദേഹം സയൻസിനും ആർട്ടിനും വളരെയധികം ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നു. അതിൻ്റെ വാല്യൂവിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഈ ക്രൗൺ ഗേറ്റിൻ്റെ ഏറ്റവും ടോപ്പിലായിട്ടുള്ള ആ എഴുത്തുകൾ പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് ധാരാളം ടൂറിസ്റ്റുകളെ കാണാനായിട്ട് സാധിക്കും. പല പല രാജ്യത്തു നിന്ന് വന്ന ടൂറിസ്റ്റുകളെ കാണാൻ സാധിക്കും. അവരുടെ ടൂറിസ്റ്റ് ഗൈഡുകൾ അവർക്ക് ഇവിടുത്തെ ഹിസ്റ്ററിയും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവരിൽ നിന്നിട്ടാണ് നമുക്ക് ഇവിടുത്തെ ഹിസ്റ്ററിനെ പറ്റി അറിയാൻ സാധിച്ചത്.
ഇനി മുകളിലേക്ക് കയറാം.
എനിക്കിവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ധാരാളം ടൂറിസ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു പ്ലേസ് നല്ല ഹൈജീൻ ആയിട്ട് അവർ കൊണ്ടുനടക്കുന്നുണ്ട്. അതായത് വേസ്റ്റോ കാര്യങ്ങളോ ഒന്നും അനാവശ്യമായിട്ട് ഇടുന്നു അങ്ങനെയൊന്നും ഞാൻ കണ്ടില്ല. സോ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടാണ് ആയിട്ടാണ് അവരിത് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നത്. ഇനി ബാക്കി നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം. ഇപ്പോൾ ഒരു ഉച്ച സമയമായിട്ടുണ്ട്, ഒരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ട്. എനിക്ക് നല്ല രീതിയിൽ വിശക്കുന്നുമുണ്ട്. സോ നമുക്ക് ഇനി ബാക്കി മുകളിൽ പോയിട്ട് ബാക്കി വിശേഷം. Come on. അതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ. മുകളില് കുറേ ആൾക്കാർ അവിടെ ഉണ്ട്. നമുക്ക് ഇവിടെയും ഒരു എൻട്രൻസ് ഉണ്ട്, പക്ഷെ ആ എൻട്രൻസ് ഇപ്പൊ ക്ലോസ് ചെയ്തിട്ടേക്കാണ്. ആ എൻട്രൻസ് പണിയുടെ ഭാഗമായിട്ട് അവിടെ പണി നടക്കുന്നത് കൊണ്ട് അത് ക്ലോസ് ചെയ്തേക്കാണ്. നമുക്ക് മെയിൻ എൻട്രൻസ് ആയിട്ട് ഇപ്പൊ ഇവിടെ നിന്നാണ് നമ്മൾ എൻ്റർ ചെയ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയും ഉള്ളൊരു എൻട്രൻസ് അങ്ങനെയാണുള്ളത്. ഇത് കണ്ടോ, ഇതെന്താന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്തായാലും ഇതേതോ രാജാവാന്ന് തോന്നുന്നു. ആ രാജാവിന്റെ വായയുടെ ഉള്ളിൽ നിന്ന് വെള്ളം വരുന്നുണ്ട്. ഇതെന്താ സംഭവം, ഇതിന്റെ ടെക്നിക്ക് എന്താണെന്ന് മനസ്സിലായില്ല. ഞാൻ കുറെ നേരം ഇത് നോക്കി നിന്നു, പക്ഷെ എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ട് ഞാൻ മേളിലേക്ക് പോവുകയാണ്. ഇത് കണ്ട, നോൺ സ്റ്റോപ്പ് ആയിട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കുക. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് അത്. ഇതവിടെയും വെള്ളം വരുന്നുണ്ട്. ഒരു ഫൗണ്ടൈൻ, ചെറിയൊരു ഫൗണ്ടൈൻ പോലെ നമുക്ക് കാണാൻ പറ്റും. പിന്നെ ഒരു കാഴ്ചയാണ് അവിടെ കണ്ടത്, കുറെ ആൾക്കാർ വന്നിട്ട് ഇതിലേക്ക് നമ്മുടെ കോയിനുകൾ, അതായത് ഇവിടുത്തെ സെന്റ് ഇതിലേക്ക് ഇടുന്നുണ്ട്. അതെ, അകത്തേക്ക് വന്നിട്ട് നമുക്ക് കാണാൻ സാധിക്കും. കണ്ടോ, ധാരാളം സെന്റ് കിടക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ ഫാക്ട് എന്താണെന്നൊന്നും അറിയില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു എന്തെങ്കിലും ഒരു വിശ്വാസത്തിന്റെ പുറത്തായിരിക്കാം ഇങ്ങനെ സെന്റുകൾ ഇടുന്നുണ്ടാവാം. നമ്മുടെ കയ്യിലിപ്പോ സെന്റ് ഇല്ല, അതുകൊണ്ട് നമുക്ക് മുകളിൽ പോവാം. സോ ഇതാണ് നമ്മുടെ സ്വിംഗർ പാലസിന്റെ ഒരു ഹോൾ പ്ലാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇത് നമുക്ക് എന്താ അതെ ഈ വഴിയാണ് നമ്മൾ ഇവിടെ നിന്നാണ് വരുന്നതെങ്കിൽ ഇതിന്റെ എൻട്രൻസ് നമുക്ക് രണ്ട് സ്ഥലത്തു നിന്നാണ് നമുക്ക് ഇതിന്റെ എൻട്രൻസ് ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പാവലിയോന്റെ എന്താ കളക്ഷൻ ഉണ്ട്. ഇതാണ് പാവിലിയന്റെ കളക്ഷൻ. അതുപോലെ തന്നെ ധാരാളം ആർട്ട് ഗാലറീസ് ഇതിൻ്റെ അകത്തുണ്ട്. സോ കഫേസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ മാത്തമാറ്റിക് ആൻഡ് ഫിസിഷ് ഫിസിഷ്യൻ്റെ എന്താ കളക്ഷൻസിനുള്ള സലൂൺസ് ആണ് അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഏരിയയാണ് ഇപ്പം അണ്ടർ കൺസ്ട്രക്ഷനിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സോ മേ ബി കുറച്ച് നാൾക്ക് ശേഷം അത് എല്ലാം സെറ്റായി പുതിയ രീതിയിലാവുമെന്ന് പ്രതീക്ഷിക്കാം നമുക്ക്. സോ ഇതാണ് ഹോൾ ഒരു പ്ലാൻ. നമ്മൾ ഈ ഒരു പാലസിന്റെ ഫസ്റ്റ് ഫ്ലോറിൽ എത്തിയിരിക്കുകയാണ്. സോ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഹോൾ പാലസ് മൊത്തം നമുക്ക് അതിന്റെ കോർട്ട്യാർഡ് ഫുള്ള് നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ഞാൻ പറഞ്ഞില്ലേ അവിടെ ആ ക്ലോക്ക് റിങ് ചെയ്യുന്നതേ, ക്ലോക്ക് റിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇവിടെ നിന്ന് നോക്കുമ്പോൾ നല്ല ഭംഗിയാണ്, നമുക്ക് ഇങ്ങനെ നിന്ന് കണ്ടോണ്ട്. So beautiful. ഈ അറ്റത്തുനിന്നുണ്ട് ആ അറ്റം വരെയുള്ള എല്ലാ കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റും. സൂപ്പർ. അതുപോലെ തന്നെ കുറെ കുറെ കുഞ്ഞു കുഞ്ഞു പ്രതിമകളുണ്ട്. ഇത് ചിലപ്പോൾ ഇവിടുത്തെ രാജാക്കന്മാരുടെ പ്രതിമയായിരിക്കാം, എനിക്കെന്താന്നറിയില്ല. നല്ല ക്യൂട്ടായിട്ടുണ്ട് എന്തായാലും. സോ
അങ്ങനെ നമ്മൾ സ്വിംഗർ പാലസിൻ്റെ ടോപ്പിലെത്തിക്കഴിയുമ്പോൾ നമുക്ക് ധാരാളം കുട്ടി കുട്ടി ശില്പങ്ങളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഓരോ കുട്ടി കുട്ടി ശില്പങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള ആർക്കിടെക്ചറലായിട്ടുള്ള വാല്യൂസ് ആണുള്ളത്, അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസും ഉണ്ട്. സോ അത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ട്രക്ചേഴ്സാണ്. നമ്മൾക്ക് ഈ ഒരു കൊട്ടാരത്തെ ഇത്രയും ഫേമസ് ആക്കി വെക്കുന്നതും ഇത്തരത്തിലുള്ള ഈ ആർക്കിടെക്ചറൽ വർക്കുകളാണ്. നമുക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം എഫേർട്ട് ഇട്ടിട്ടാണ് ഇവർ ഇത് പണി കഴിപ്പിച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. ഈ എല്ലാ സ്ട്രക്ചേഴ്സും ഈ ഒരു പാലസ് ഭൂരിഭാഗം ഭാഗവും നമ്മുടെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ടൈമിൽ നശിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് അവർ പിന്നെയും അത് റീബിൽഡ് ചെയ്ത് നമ്മൾ ഇന്ന് ഈ കാണുന്ന രീതിയിൽ ആക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് ആ മുകളിൽ നിന്ന് നോക്കുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതാണ് ഈ ഒരു കൊട്ടാരത്തിൻ്റെ ഏറ്റവും മെയിൻ ആയിട്ടുള്ളൊരു പോയിൻ്റ് ആയിട്ടുള്ള കോട്ടിയാട്. ഈ ഒരു കോട്ടിയാട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ലോങ് ആയിട്ടുള്ള ഒരു കോട്ടിയാടാണ്. ഈ ഒരു കോട്ടിയാടിലാണ് നമ്മുടെ പണ്ട് ഇവിടെ റോയലായിട്ടുള്ള സെലിബ്രേഷൻസും ഫെസ്റ്റിവൽസും എല്ലാം നടന്നിരുന്നതെന്നാണ് ചരിത്രം പറയുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടൊരു കോട്ടിയാടാണ്. ഇപ്പോൾ അവിടെ ധാരാളം റിനോവേഷൻസ് കാര്യങ്ങൾ നടക്കുന്നത് കൊണ്ടാണ് ആ ഒരു ബ്യൂട്ടി നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കാത്തത്. സോ പക്ഷേ എന്നാലും നമ്മൾ അവിടെ നോക്കുമ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു വ്യൂ ആണ്. ഇനി നമുക്ക് ഈ ഒരു പാലസിൻ്റെ സൈഡിലുള്ള ലേക്കിലേക്ക് പോകാം.
നല്ല കാറ്റൊക്കെ കൊണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കാം, ലേക്കൊക്കെ കണ്ട് പാട്ടൊക്കെ കേട്ടൊക്കെ നിൽക്കാൻ പറ്റിയ ഒരു സ്ഥലമാണ്.
അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നടന്ന് വന്നിട്ട് ഈ ഒരു ഞാൻ നേരത്തെ ഒരു ലേക്കിന്റെ കാര്യം പറഞ്ഞില്ലേ, ആ ലേക്കിന്റെ അവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ട്. ആ ബ്രിഡ്ജാണ് തോന്നുന്നു മെയിൻ ആയിട്ടുള്ള ഒരു എൻട്രൻസ്. അവിടെ നിന്ന് നമുക്ക് വ്യൂ ഒക്കെ കാണാൻ പറ്റും. കണ്ടോ ആ ബ്രിഡ്ജ്, ഇവിടെയൊക്കെയുള്ള എൻട്രൻസ് കണക്ഷൻ.
ഇതാണ് നമ്മൾ പറഞ്ഞ സ്വിംഗർ പാലസിലെ പോഴ്സലിൻ പവലിയോൺ കളക്ഷൻ. അപ്പോൾ നമ്മൾ ഈ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ട് അകത്ത് കയറാനായിട്ട് ഒരു സിക്സ് യൂറോയുടെ ടിക്കറ്റ് എടുക്കണം. ഇത് നമ്മുടെ ലോകത്തിലത്തെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സെറാമിക് ശേഖരങ്ങളിലൊന്നാണ് ഈ ഒരു പോഴ്സലിൻ പവലിയോൺ കളക്ഷൻ. ഇവിടെ ധാരാളം ചൈനീസ് മിങ്ങുകളും അതുപോലെ തന്നെ ജാപ്പനീസ് ഇമാരി വെയേഴ്സും യൂറോപ്പിലത്തെ തന്നെ ആദ്യത്തെ ഹാർഡ് പേസ്റ്റ് പോഴ്സലിൻ കളക്ഷൻസ് നമുക്കിവിടെ കാണാൻ സാധിക്കും. അതുപോലെ നമ്മൾ ഈ വാളിൽ കാണുന്ന ബ്ലൂ ആൻഡ് വൈറ്റ് പ്ലേറ്റുകൾ നമ്മുടെ ചൈനീസ് എക്സ്പോർട്ട് സ്റ്റൈലിനെയാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നമ്മൾ കളക്ഷൻസ് എല്ലാം കണ്ടു. ഈ പാലസിൻ്റെ ടോപ്പിലൂടെ നമ്മൾ നടക്കുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ചെറിയ റെസ്റ്റോറൻ്റ് ഉണ്ട്. നമുക്ക് സോഫ്റ്റ് ഡ്രിങ്ക്സും കുറച്ച് ചെറിയ സ്നാക്സൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചെറിയ റെസ്റ്റോറൻ്റാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഓൾമോസ്റ്റ് ഈ ഒരു പാലസ് ഫുള്ള് കവർ ചെയ്ത് കഴിഞ്ഞു. സോ നമ്മുടെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിലായിട്ട് ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വ്യൂ ആണ് ഉള്ളത്. അപ്പോൾ അങ്ങോട്ടാണ് ഞാൻ ഈ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് താഴേക്കൂടെ പോകുന്ന ബസ്സും ട്രാമും എല്ലാം നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് അടിപൊളി ഒരു വ്യൂ ആണ്. നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ടായാലും വീഡിയോസൊക്കെ എടുക്കാനായിട്ടായാലും എല്ലാം സൂപ്പറായിട്ടുള്ളൊരു സ്പോട്ടാണ്. അങ്ങനെ ഞാനിവിടെ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. നമുക്കിവിടെ ഇങ്ങനെ നിന്ന് നോക്കുമ്പോൾ ഒരു പോസിറ്റീവ് വൈബ് തന്നെയാണ് ഫീൽ ചെയ്യുക. ഒരു റൊയാലിറ്റി തന്നെ അതിൽ നമുക്ക് അവിടെ നിൽക്കുമ്പോൾ നമുക്ക് ഫീൽ ചെയ്യും.
സോ അപ്പം നമ്മൾ ഈ സ്വിംഗർ പാലസിൻ്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ കുറച്ച് ഏരിയകളൊക്കെ ഇപ്പോഴും എൻ്റർ റെസ്ട്രിക്റ്റഡ് ആണ്, കാരണം ഇവിടെ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ. അതുകൊണ്ട് നമ്മൾ ഭാഗം നല്ല കാറ്റുണ്ട്, ഇവിടെ ഇടിക്കാറ്റാണ് വീശുന്നത്.
ഇപ്പോൾ ഉച്ച ടൈമായി, സോ ലഞ്ച് കഴിക്കണം. ഇവിടെ പൊതുവേ ബ്രെഡാണല്ലോ കിട്ടാറ്. ബ്രെഡ് നമ്മൾ എടുത്തത് കൊണ്ട് നമ്മൾ ഡോണർ അല്ലെങ്കിൽ ദുറും തപ്പി ഇറങ്ങണം. പുതിയൊരു സ്ഥലമായത് കൊണ്ട് തന്നെ ഇത് എവിടെ കിട്ടുമെന്നറിയില്ല. സോ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് വേണം നമുക്കതൊക്കെ അന്വേഷിക്കാനായിട്ട്. സോ നമ്മുടെ സെക്കൻഡ് ലൊക്കേഷൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്, ഫ്രവൻ കിർച്ചെ. അവിടെയാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. സോ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. Bis bald. Tschüss.